Mama's dishwash liquid. Soft on hands.
ആന്ധ്രാപ്രദേശിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിച്ച ബി ജെ പി പ്രവർത്തകർ. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിച്ചതായി ബന്ധപ്പെട്ടുള്ള ഒമ്പതോളം കേസുകളിലാണ് ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. നേരത്തെ ആന്ധ്രാപ്രദേശിൽ നിരന്തരം ക്ഷേത്രങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. അന്വേഷണത്തിൽ ക്ഷേത്രങ്ങൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ബി ജെ പി പ്രവർത്തകർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് ഡി ജി പി ഗൗതം സവാൻ വ്യക്തമാക്കുകയായിരുന്നു. ഇതുവരെ ആന്ധ്രയിൽ ഇത്തരത്തിലുള്ള നാൽപ്പത്തിനാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഒമ്പത് കേസുകൾ പൂർത്തിയായപ്പോൾ അഞ്ച് ടി ഡി പി പ്രവർത്തകർ, നാല് ബി ജെ പി പ്രവർത്തകർ എന്നിവർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് വ്യക്തമായതായി ഡി ജി പി അറിയിച്ചു. ബാക്കി കേസുകളിൽ അന്വേഷണം നടക്കുകയാണെന്നും ഡി ജി പി ഗൗതം സവാൻ പറഞ്ഞു. വർഗീയ പ്രചരണങ്ങൾക്ക് പുറമെ വിഗ്രഹമോഷണം, വിഗ്രഹങ്ങൾ നശിപ്പിക്കൽ, ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളിൽ കുഴിയെടുക്കൽ, നാശനഷ്ടം തുടങ്ങിയവയ്ക്കാണ് ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ക്ഷേത്രങ്ങളിലായി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്തിയൊന്ന് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ആന്ധ്രാപ്രദേശ് സർക്കാർ വ്യക്തമാക്കി. ഇത്തരം സി സി ക്യാമറകളിലാണ് അക്രമികൾ പെട്ടതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ക്ഷേത്ര ആക്രമണ കേസുകളിൽ രാഷ്ട്രീയ ബന്ധമുള്ള പ്രതികളുടെ പട്ടികയിൽ ടി ഡി പിയുടെ ചെല്ല മധുസൂദനൻ റെഡ്ഡിയും ടംപോട്ടിൽ നിന്നുള്ള ബി ജെ പി മണ്ഡൽ സെക്രട്ടറി കൊഞ്ചട രവികുമാറും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതേസമയം ക്ഷേത്രങ്ങൾ ആക്രമിച്ച കേസുകളിൽ പ്രതിയായവർക്കെതിരെ വൻ വിമർശനമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികളെ ഇനി ഈ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും നിങ്ങളുടെ വർഗീയ ഉദ്ദേശം ഇവിടെ നടക്കില്ലെന്നുമാണ് പ്രധാനമായും ഉയരുന്ന വിമർശനങ്ങൾ. അതേസമയം ക്ഷേത്രങ്ങൾ ആക്രമിച്ചതിന്റെ കുറ്റം ക്രിസ്ത്യാനികളുടെ തലയിൽ വെക്കാനാണ് ടി ഡി പി നേതാവായ ചന്ദ്രബാബു നായിഡുവിന്റെ നീക്കം. ആന്ധ്രയിലെ രാമതീർത്ഥം ക്ഷേത്രത്തിലെ വിഗ്രഹം തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട സംഭവസ്ഥലം സന്ദർശിച്ച ചന്ദ്രബാബു നായിഡു ക്രിസ്ത്യൻ മതവിഭാഗത്തിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡിയെ ക്രിസ്ത്യൻ മുഖ്യമന്ത്രി എന്നുവരെ ചന്ദ്രബാബു നായിഡു വിമർശിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ടി ഡി പി മുൻ എം എൽ എയും രാജിവെച്ചിരുന്നു. മുൻ M L A Philip C ടോർച്ചറാണ് ചന്ദ്രബാബു നായിഡുവിന്റെ പരാമർശത്തെ തുടർന്ന് രാജിവെച്ചത്. എന്തായാലും ആന്ധ്രാപ്രദേശിൽ ബി ജെ പി പ്രവർത്തകർ ക്ഷേത്ര ആക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതോടെ ബി ജെ പി കേന്ദ്ര നേതൃത്വവും വൻ പ്രതിസന്ധിയിലാണ്. News desk, Public Kerala.
Mama's dishwash liquid. Soft on hands.